നമ്മളിവിടെ ഈ വേദി കുമാരനല്ലൂർ ഹൈസ്കൂളാണ്. നമ്മളൊക്കെ ഓരോ ഇവിടെ പല ആളുകളെ ഞാൻ പരിചയപ്പെട്ടു. അബുദാബിയിലെ നമ്മളെ പ്രിയപ്പെട്ട ബഷീർക്ക, അതുപോലെ കുറേ ഫാമിലി ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് അവരെ കണ്ടുമുട്ടി. അപ്പോൾ പലരും ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ, പഴയ വിദ്യാർത്ഥികളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് അന്നത്തെ ഒരു പിന്നെ ആ മയിൽപ്പീലി, ആ വളപ്പൊട്ടും ഒക്കെയുള്ള ആ ഒരു നൊസ്റ്റാൾജിയ കാലത്തിലേക്ക് നമുക്ക് അങ്ങോട്ട് കുറച്ച് സമയം അങ്ങോട്ടൊക്കെ പോവാം. അനുഗ്രഹീതനായ PT Abdurahman ഗാന രചന നിർവഹിച്ചു. ഈ ഗാനം പിന്നീട് തേൻതുള്ളി എന്ന സിനിമയ്ക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുരളിയേട്ടൻ, PT മുരളിയേട്ടൻ, ആലങ്കോട് നമ്മളെ കേട്ട അടുത്ത സുഹൃത്താണ് PT മുരളിയേട്ടൻ, എൻ്റെ ഗുരുസ്ഥാനീയനാണ്. അദ്ദേഹം ആണ് സിനിമയ്ക്ക് വേണ്ടി പാടിയത്. ഇത് വടകര കൃഷ്ണദാസേട്ടൻ ഈണമിട്ട് പാടിയിട്ടുള്ള ഒരു ഗസൽ മൂഡിൽ അന്ന് അദ്ദേഹം പാടിയ ഗാനം നമുക്ക് ഒന്ന് പാടി നോക്കാം. കോന്തലക്കൽ നീ എനിക്കാ, കോന്തലക്കൽ നീ എനിക്കാ കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഒത്തുപള്ളിയിലന്ന് നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കാ കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഒത്തുപള്ളിയിലന്ന് നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ നിൽക്കയാണ് നീലമേഘം. പാഠപുസ്തകത്തിൽ മയിൽ പീലി വച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ച മാങ്ങ നമ്മളെത്ര തിന്ന്, ഉപ്പ് കൂട്ടി പച്ച മാങ്ങ നമ്മളെത്ര തിന്ന്. ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്ന്. ഒത്തുപള്ളിയിലന്നു നമ്മള്. കാട്ടിലെ കോളാമ്പിപ്പൂക്കൾ നമ്മളെ വിളിച്ച് കാറ്റുകേറും മേട്ടിലെല്ലാം നമ്മളും കുതിച്ച്. കാലമാ ഇലങ്ങിയെത്ര പൂക്കളെ പൊഴിച്ച്, കിലങ്ങിയെത്ര പൂക്കളെ പൊഴിച്ച് കാത്തിരിപ്പും മോഹവുമിന്ന് എങ്ങനെ പിഴച്ച്. ഓത്തു പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കാ കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.